ഇതെന്താ?
എന്നാ തുറന്നു നോക്ക്.
ഇത് മാത്രമേ ഉള്ളൂ,
അത് മാത്രം പോരാ, ഇനി എന്ത്?
വേറൊന്നുമില്ലേ? എന്താ? ഒന്നുമില്ല, പൊക്കോ. എനിക്ക് മനസ്സിലായി.
ആദ്യമാണ് ആദ്യമാണ്.
എന്ത് മനസ്സിലായി?
എനിക്ക്
Hi hello, Life Uncut by Stebin ജേക്കബിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കൊള്ളാല്ലേ?
കൊള്ളാം.
ഇന്ന് ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് വിനോദും കൂടെ ലുലുവിലൊന്ന് കറങ്ങാനിറങ്ങിയതാണ്. ഇത് മതി.
ആ, കുറച്ചും കൂടെ കുറച്ചും കൂടെ കൊള്ളാമല്ലേ?
ഏ ഇതല്ലേ നല്ലത്?
കുറച്ചും കൂടെ കൊള്ളാം അത്. ഉം.
ഞാൻ ഒരു ബുക്കുള്ളൂ, എന്തിനാ രണ്ട് ബുക്ക്?
ഉം.
ആക്ച്വലി ഞങ്ങൾ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതല്ല, കുക്കുവിന് ഒരു surprise gift വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അവൾ കഴിഞ്ഞ വർഷത്തെ എം ആർ സി എമ്മിൻ്റെ ഫസ്റ്റ് പാർട്ട് എക്സാം പാസ്സായതിലുള്ള സന്തോഷം കൊണ്ട് ഞാൻ അവൾക്കൊരു surprise gift വാങ്ങിക്കൊടുക്കാം എന്ന് പ്രോമിസ് ചെയ്തിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രപ്പാട്ടിലായിരുന്നു ഞങ്ങളിങ്ങനെ ഇറങ്ങി. ഇവിടെ ഒരു ഷോപ്പിൽ കയറി ഒരു ചെറിയ ഡയറി വാങ്ങി. അത് കഴിഞ്ഞ് അവൾക്കൊരു നോസ് പിന്നോ അല്ലെങ്കിൽ ഒരു ഇയറിങ്സോ വാങ്ങിക്കൊടുക്കാം എന്നുള്ളൊരു പ്ലാനിൽ ഇറങ്ങിയതാണ്. പിന്നെ നമ്മളുടെ പോക്കറ്റിൽ ഒതുങ്ങിയ എന്തെങ്കിലും കിട്ടണ്ടേ. അങ്ങനെ കറങ്ങി കറങ്ങിയതാ ഇവിടെ mia ബൈ tanishq എത്തി. ഇവിടെ നിന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക്, കഴിഞ്ഞ വർഷത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വിനേഷയ്ക്ക് gift വാങ്ങിക്കൊടുത്തത്. ഇവരുടെ നല്ല പ്രോഡക്ട്സ് ആണ് കേട്ടോ. ഒരു ഈ ഫോർട്ടീൻ ക്യാരറ്റ്സിലൊക്കെ ഡയമണ്ടായിട്ടും കളർ സ്റ്റോൺസൊക്കെ ആയിട്ടുള്ള നല്ല ചെറിയ ബഡ്ജറ്റിൽ ഒതുങ്ങിയ ചെറിയ ചെറിയ ഓർണമെൻറ്റ്സൊക്കെ നിങ്ങൾക്കിവിടെ വാങ്ങാൻ കിട്ടും. അങ്ങനെ കുറേ നേരത്തെ തെരച്ചിലിന് ശേഷം എൻ്റെ ബഡ്ജറ്റിലും പോക്കറ്റിലും ഒതുങ്ങിയ ഒരു ചെറിയ നോസ്പിൻ കിട്ടി. അപ്പോൾ ഇതുമായിട്ട് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. വേറെ കൂടുതൽ കറക്കങ്ങളൊന്നുമില്ല. ഇനി എനിക്കിന്ന് രാത്രി തിരിച്ച് വീട്ടിലേക്ക് പോകണം. തിരിച്ച് രാത്രി വീട്ടിൽ ചെന്നിട്ട് എല്ലാ ഗിഫ്റ്റും കൂടെ ഒരുമിച്ച് കൊടുക്കുന്നില്ല. ആദ്യം ഞാൻ ഈ ഡയറി മാത്രം ഒന്ന് കൊടുത്തു നോക്കും. ഈ ഡയറി മാത്രം കൊടുത്തിട്ട് അവളുടെ റിയാക്ഷൻ എന്താണെന്നൊന്ന് കാണണം. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് നോസ്പിൻ കൊടുക്കാൻ.
അങ്ങനെ അതും മേടിച്ച്.
സന്തോഷമായില്ലേ? വെറുതെ റൂമിലിരുന്നാൽ മതിയായിരുന്നോ? അല്ല, അവൾക്ക് എക്സാം പാസ്സായി കഴിഞ്ഞാൽ ഞാനൊരു gift വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു.
അപ്പൊ ഇതും അതും.
അപ്പൊ ഇതും അതും കൂടെ അവൾക്ക് ഒരു ഗിഫ്റ്റായിട്ടങ്ങ് വന്നു. രാത്രി പതിനൊന്നര ഷൂട്ട് കഴിഞ്ഞപ്പോൾ വീട്ടിലെത്തിയുള്ളൂ. ഞാനിനി ഇവിടുന്ന് ഞങ്ങൾക്ക് നാളെ അങ്കമാലി ഒരു പ്രോഗ്രാമുണ്ട്, അപ്പോൾ അതിനുവേണ്ടി പോകണം. അപ്പോൾ ഞാൻ അവൾക്ക് ഇന്നലെ വാങ്ങിയ gift എടുത്തിട്ടുണ്ട്. പക്ഷെ അത് രണ്ടും ഞാൻ എടുത്തിട്ടില്ല, ഒന്നേ എടുത്തിട്ടുള്ളൂ. ബാക്കിയൊന്ന് സർപ്രൈസ് ചെയ്തിട്ട് നാളെ കൊടുക്കാൻ വെച്ചിരിക്കുക. ഞാൻ റൂമിലേക്ക് കയറട്ടെ.
കൺഗ്രാറ്റുലേഷൻസ്.
Thank you. പനിക്കണം തോന്നുന്നു.
പനിക്കണ ബെസ്റ്റ്.
ഉം.
ഇനിയിപ്പോൾ എങ്ങനെ പോവും?
അറിഞ്ഞൂടാ.
മരുന്ന് കഴിച്ചാ? ഞാൻ അകത്തേക്ക് പോയി കറക്റ്റില്ല, നീ വാതിൽക്കൽ തന്നെ നിർത്തി സംസാരിക്കുക.
ഇതെന്താ?
എന്നാ തുറന്നു നോക്ക്.
ഇതെന്താ സാധനം?
എന്താ സാധനം നോക്ക്.
ഇതിങ്ങനെ തുറക്കുമോ? തുറന്നില്ല.
നീയല്ലേ നിനക്ക് സർപ്രൈസുകൾ എഴുതാൻ വേണ്ടിയിട്ട് ബുക്ക് വേണമെന്ന് പറഞ്ഞത്?
ആ,
കിട്ടിയില്ലേ? എന്ത് വേണം?
ഇത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ലേ?
അത് മാത്രം പോരാ, ഇനി എന്ത്? ഞേ.
ഇതാണല്ലോ താൻ എനിക്ക് വലിയ ഗിഫ്റ്റായിട്ട് തന്നത്.
ഓഹോ, പുച്ഛം,
പുച്ഛമൊന്നുമില്ല,
പരമപുച്ഛം.
പക്ഷേ I expect diamond necklace.
എന്തോന്ന്?
Diamond necklace
<laughs>
കൊള്ളാല്ലേ പേനയൊക്കെ.
കഴിച്ചാ?
അഴിച്ചു, പക്ഷെ ഇനി തിരിച്ചത് കെട്ടണ്ടേ?
തിരിച്ച് നീ എങ്ങനെയും കിട്ടിയാൽ മതി. അതുപോലെ തന്നെ ഓർഡർ തോന്നുന്നു.
Nice nice nice. കൊള്ളാലോ.
ഓരോന്ന് ഡേറ്റ് ഇട്ട് ഡേറ്റ് ഇട്ട് എഴുതി വെച്ചോ.
ഓരോ ദിവസത്തേക്ക് ഓരോ പേജാണോ?
ഓരോ ദിവസത്തേക്ക് ഓരോ പേജിലുള്ള ബുക്കൊന്നുമില്ല. അത് റെഡി ആവട്ടെ, പോണ്ടേ നീ. സമയം പതിനൊന്നേ മുക്കാലായി, ഞാൻ തോലിപ്പോ
ആ, ഞാൻ റെഡിയാ, ഞാൻ എല്ലാം എടുത്ത് വെച്ചിരിക്കുക. പക്ഷെ എനിക്ക് അപ്പോഴത്തേക്ക് പനി തുടങ്ങി. ഞാനിങ്ങനെ ഹൗസ് എം ഡി കണ്ട് കുറേ ദിവസമായിട്ട് ഞങ്ങളിങ്ങനെ ഓരോ ദിവസത്തെ ദിവ- എല്ലാ ദിവസത്തെ അല്ല, എന്തെങ്കിലും ഇമ്പോർട്ടൻറ്റ് ഈവൻറ്റ് ഒക്കെ ഉള്ളപ്പോൾ
ഇന്നിറങ്ങാം. തല്ലുണ്ടാക്കുന്ന എഴുതി വെക്കാൻ വേണ്ടിട്ട്, തല്ലുണ്ടാക്കുന്ന ഡേറ്റ് എഴുതി വെക്കാൻ.
എഴുതി വെക്കാൻ വേണ്ടി, തല്ലിടകൾ മാത്രമല്ല എഴുതി വെക്കണമെന്ന് ഞാനിങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു പ്ലാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായി. കുറേ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. എന്നിട്ട് വേറെ ചെറിയ നോട്ട്ബുക്ക് ഞങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ടായി. ഇത് പക്ഷേ ഒരു സൂപ്പർ ബുക്ക് കിട്ടിയപ്പോൾ
സന്തോഷമായില്ലേ?
സന്തോഷമായി.
ആ, ഇനി gift നോക്കിയില്ലല്ലോ, ഇനി gift നോക്കിയില്ലല്ലോ.
ഏ gift എനിക്ക് വേണം വേറെയും.
ഇതാണ് നിനക്ക് gift, surprise gift. ഇനി എനിക്കുള്ള gift തരണം.
എന്തിന്?
ഏ, നീ എക്സാം പാസ്സായാല് ചെലവ്. രാവിലെ റെഡി ആയിട്ട് ഫംഗ്ഷൻ പോകാൻ വേണ്ടി ഇറങ്ങിയതാ. കുക്കു റെഡി ആവാൻ പോയിക്കാം. റെഡി ആയിട്ട് വരുമ്പോൾ നമുക്ക് മറ്റേ ഗിഫ്റ്റും കൂടെ കൊടുക്കാം. കൊടുക്കാം. ഞാൻ ഇന്നലെ ഇത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് കൊടുത്തത്. അപ്പോൾ ഇത് കൊടുത്തിട്ട് പറയാം, നമ്മൾ ഫംഗ്ഷൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി റെഡി ആയിട്ട് നിൽക്കാം. കുക്കോ,
എന്താ? ഒന്നുമില്ല, പൊക്കോ, എനിക്ക് മനസ്സിലായി.
എന്ത് മനസ്സിലായി?
എന്താ രേടെ ബാക്കില്?
ഏ,
എന്താ?
അത്
നീ എനിക്ക് സർപ്രൈസ്.
വീണ്ടും സർപ്രൈസ്. ഇന്നലെ രാത്രി തന്നല്ലേ? അയ്യാ, tanishq. വെറുതെ ചേട്ടാ, വെറുതെ വെറുതെ.
അതിനകത്ത് വേണ്ട.
അഗൈൻ മൂക്കുത്തി. Thank you ചേട്ടായി സോ മച്ച്. മൂക്കുത്തി മാറ്റട്ടെ?
ആ മാറ്റിക്കോ.
മൂക്കുത്തി ഇതിന് ഞാൻ എങ്ങനെ ഊരി?
കുക്കുവിനെ സോഫേനെയും കുക്കിനെയും കണ്ടിട്ട് തിരിച്ചറിയുന്നില്ല, ഒരേ കളറ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്രാൻഡാണ് mia by tanishq. Guys, ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. ചേട്ടാ ഒന്ന് ഓപ്പൺ ചെയ്ത് തരുമോ?
എന്നെ നോക്കൂ.
നല്ല
ഓ ഇപ്പഴേ മുഖത്തൊരു സന്തോഷം കണ്ടല്ലോ.
Super, thank you.
ഇന്നലെ ബുക്ക് മാത്രമേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു.
പൊട്ട് വേണ്ട ചേച്ചിക്ക്?
ആ ഇന്നലെ എനിക്ക് എക്സാം പാസ്സായതിന് gift എന്ന് പറഞ്ഞിട്ട് മുന്നൂറ് രൂപയുടെ ഒരു ബുക്ക് മേടിച്ചോണ്ട് പോയി. പിന്നെ gift എന്ന് പറഞ്ഞിട്ട്.
ഇപ്പോഴാണ് മുഖത്ത് ചിരി വന്നത്.
ചേച്ചി പൊട്ട് വേണ്ട.